എന്താ പടം! കണ്ടവർ കണ്ടവർ വീണ്ടും കാണുന്നു, ആഘോഷിക്കുന്നു. ഒരു രക്ഷയുമില്ല. ഉണ്ണി മുകുന്ദന്റെ marco വേറെ ലെവൽ തന്നെ. സിനിമ കണ്ട് കുടുംബ പ്രേക്ഷകരെല്ലാം നല്ല അഭിപ്രായമാണ് മാർക്കോയ്ക്ക് പറയുന്നത്. മലയാളത്തിലെ ഏറ്റവും വയലൻസ് ഉള്ള ചിത്രം എന്ന ടൈറ്റിലിലെത്തിയ ഉണ്ണി മുകുന്ദന്റെ marco ബോക്സ് ഓഫീസിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഉണ്ണി മുകുന്ദന്റെ വെടിക്കെട്ട് ആക്ഷൻ സിനിമ marco മലയാള സിനിമാ വ്യവസായത്തിൽ നിന്നും ബോക്സ് ഓഫീസിൽ പുതിയ നാഴികക്കല്ലുകൾ സൃഷ്ടിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ ഏറ്റവും വരുമാനം നേടിയ മലയാള ചിത്രമായി മാറിയിരിക്കുകയാണ് marco. ഈ രീതി തുടർന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രം 100 കോടി കടക്കുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ വലിയ ഓപ്പണിംഗ് കളക്ഷനാണ് മാർക്കോയിലൂടെ നേടുന്നത്. സിനിമ റിലീസായി ഒരാഴ്ച പിന്നിടുമ്പോൾ ആഗോളതലത്തിൽ 50 കോടിക്ക് മുകളിലാണ് ബോക്സ് ഓഫീസിൽ നേടിയത്. മാത്രമല്ല, കേരളത്തിലെ മിക്കവാറും ഈ പോക്ക് പോയാൽ ഉണ്ണി മുകുന്ദനെ ഹിന്ദിക്കാർ കൊണ്ടുപോകുമെന്ന് ഉറപ്പാണ്. കാരണം ഹിന്ദിയിൽ വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ് marco. മാർക്കോയുടെ ബോളിവുഡിലെ ജൈത്രയാത്ര പുത്തൻ റിലീസുകളെ പിന്നിലാക്കിയാണ്. ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് അനീഫ് അത്തേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഈ ആക്ഷൻ ത്രില്ലർ മികച്ച കളക്ഷൻ തന്നെ ഇവിടെ നിന്നും നേടുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്കുകൂട്ടൽ. ഇപ്പോൾ marco ഹിന്ദിയിൽ മാത്രം ഏകദേശം 1 കോടിക്ക് മുകളിലാണ് നേടിയിരിക്കുന്നത്. ഇതോടെ മലയാള സിനിമയായ marco ചരിത്ര കുതിപ്പാണ് ഇപ്പോൾ നടത്തുന്നത്. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം സിനിമയ്ക്കായിരുന്നു ബോളിവുഡിൽ ഇത്രയും കാലം ഒരു മലയാള സിനിമയുടെ ഹിന്ദി പതിപ്പിനുള്ള ഏറ്റവും ഉയർന്ന കളക്ഷൻ റെക്കോർഡുകൾ സ്വന്തമാക്കിയത്. ഈ റെക്കോർഡിനെ മറികടന്നാണ് മാർക്കോയുടെ ജൈത്രയാത്ര. ആദ്യ ദിനം 34 തിയേറ്ററുകളിൽ മാത്രം റിലീസായ മാർക്കോയുടെ ഹിന്ദി പതിപ്പ് പ്രേക്ഷകരുടെ തള്ളിക്കയറ്റത്തെ തുടർന്ന് രണ്ടാം വാരത്തിൽ കൂടുതൽ തിയേറ്ററുകളിൽ പ്രദർശനം വ്യാപിച്ചു. പലയിടങ്ങളിലും ചിത്രത്തിന് അധിക ഷോകളുമുണ്ടായി. നിലവിൽ 350 തിയേറ്ററുകളിലാണ് സിനിമ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ വരുൺ ധവാൻ നായകനായി എത്തിയ ബേബി ജോൺ എന്ന സിനിമയെ പിന്തള്ളി marco കൂടുതൽ സ്ക്രീനുകളിലേക്ക് തരംഗം സൃഷ്ടിക്കുകയാണ്. ചിത്രം ഇനി ജനുവരി 1-ന് തെലുങ്കിലും ജനുവരി 3-ന് തമിഴിലും എത്തുന്നതോടെ വേറെ ലെവലായിരിക്കുമെന്ന് ഉറപ്പാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.